നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ചിരിക്കുന്ന ഗാന്ധിയുടെ പേരിൽ കരയുന്ന കൗൺസിലർ, കൈക്കൂലി വാങ്ങുമ്പോൾ സ്വന്തക്കാരും ശത്രുക്കൾ. കൊച്ചിയിൽ കൗൺസിലർക്ക് കിട്ടിയത് എട്ടിന്റെ പണി. കൈക്കൂലി, അഴിമതി, തട്ടിപ്പ് ഇതൊന്നും കേരളത്തിൽ വലിയ പുതുമയുള്ള കാര്യങ്ങളൊന്നുമല്ല. നിത്യേനയുള്ള സംഭവങ്ങൾ മാത്രമായി ഇതെല്ലാം മാറിക്കഴിഞ്ഞിട്ട് കാലമേറെയായി. ഏതായാലും കേരളത്തിലെ ഏറ്റവും വലിയ മഹാനഗരമായ കൊച്ചിയെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോർപ്പറേഷനിലെ ഒരു കൗൺസിലർ വടികൊടുത്ത് അടിവാങ്ങിയ ഗതികേടിലാണ്. പഞ്ചായത്ത് മെമ്പർമാർ, മുനിസിപ്പൽ കൗൺസിലർമാർ, കോർപ്പറേഷൻ കൗൺസിലർമാർ ഇവരൊക്കെയാണല്ലോ നമ്മുടെ കേരളത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ആൾക്കാരിരിക്കുന്ന നിയമസഭയും പാർലമെന്റും ഒക്കെ ഉണ്ടെങ്കിലും സാമാന്യ ജനത്തെ നേരിട്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ആൾക്കാരാണ് ഈ പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതി അംഗങ്ങൾ. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ അടുത്തിടപഴകുന്ന ആൾക്കാരും ഇവരാണ്. വലിയ നിലയിലുള്ള MP-മാരും MLA-മാരും വളരെ രഹസ്യമായി വലിയ അഴിമതികൾ നടത്തുമ്പോൾ ഈ പറയുന്ന തദ്ദേശ ഭരണക്കാർക്ക് ചില്ലറ ചില്ലറ അഴിമതി മൂലമുള്ള വരുമാനം മാത്രമാണ് ഉണ്ടാകാറുള്ളത്. നമ്മുടെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും അംഗങ്ങളായി പ്രവർത്തിക്കുന്നവർ വിചാരിച്ചാൽ മാത്രം നടക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് സമ്പന്നന്മാരുടെ സ്വകാര്യ ആവശ്യങ്ങൾ പോലെ വലിയ കാര്യങ്ങളായിരിക്കില്ല. റേഷൻ കാർഡിൽ പേര് ചേർക്കൽ, വരുമാന സർട്ടിഫിക്കറ്റ് കിട്ടൽ, ജനന മരണ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടൽ, ഇങ്ങനെ തുടങ്ങിയ സാധാരണക്കാരന്റെ നിത്യജീവിതത്തിൽ ആവശ്യമായി വരുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ പലപ്പോഴും ആശ്രയിക്കുന്നത് ഈ പറയുന്ന തദ്ദേശ ഭരണ സമിതിക്കാരെയാണ്. ഇങ്ങനെയൊക്കെ നമ്മുടെ നാടും നാട്ടുകാരും നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് കൊച്ചി കോർപ്പറേഷൻ രസകരമായൊരു രംഗം അരങ്ങേറിയത്. കോർപ്പറേഷൻ കൗൺസിലറായ മാന്യ വനിത വാർഡിലുള്ള വികസന പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളും കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആള് തന്നെയാണ്. കൃത്യമായി ഇതൊക്കെ ചെയ്തു വരുമ്പോൾ അതുപോലെ തന്നെ കൃത്യമായി ഇത്തിരി ഇത്തിരി കൈക്കൂലി വാങ്ങുന്ന ശീലവും സൽസ്വഭാവിയായ വനിതാ കൗൺസിലറിൽ എങ്ങനെയോ കടന്നുകൂടി. നഗരമായതുകൊണ്ട് വീട്ടു താമസക്കാരേക്കാൾ പിഴിയാനും പിരിക്കാനും എളുപ്പം നിറഞ്ഞു നിൽക്കുന്ന കച്ചവട സ്ഥാപന ഉടമകളെയാണ്. കച്ചവടക്കാർ ആയതുകൊണ്ടും ആവശ്യത്തിലധികം വരുമാനം ഉള്ളതുകൊണ്ടും കൗൺസിലർ ചിരിച്ചുകൊണ്ട് എത്തുമ്പോൾ തന്നെ ആവശ്യപ്പെടുന്ന ഗാന്ധി നോട്ട് എടുത്തു കൊടുക്കാൻ ഇവർ മടി കാണിക്കാറുമില്ല. രാപ്പകൽ ജനസേവനം നടത്തുമ്പോൾ അതിന്റെ ഗുണം പറ്റുന്ന കച്ചവടക്കാരും പരസ്പര സഹായത്തിന് മനസ്സ് കാണിക്കണ്ടേ എന്ന ന്യായമായ ചോദ്യം കൗൺസിലർ ചോദിച്ചാൽ ആർക്കും അതിൽ കുറ്റം പറയാനും കഴിയില്ല. ഈ പറയുന്ന ബഹുമാന്യ വനിതാ കൗൺസിലർ കഴിഞ്ഞ ദിവസം ഒരു കുടുക്കിൽപ്പെട്ടു. ഒരു നല്ല മഴ പെയ്താൽ മുങ്ങുന്ന നഗരമാണ് കൊച്ചി. അതുകൊണ്ട് തന്നെ നല്ല മഴ വന്നു റോഡുകൾ മുങ്ങിയപ്പോൾ കൗൺസിലർ വെള്ളക്കെട്ട് മാറ്റാൻ JCB അടക്കമുള്ള സാധന സാമഗ്രികളുമായി ഇറങ്ങി വെള്ളക്കെട്ട് നിർമ്മാർജ്ജന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒടുവിൽ ഒരു ബാർ ഹോട്ടലിന്റെ മുന്നിലെത്തി. അവിടെ റോഡ് സൈഡിലുള്ള കാനയിലെ സ്ലാബ് പൊളിച്ചപ്പോൾ ഹോട്ടലിലെ മാനേജരായ മറ്റൊരു മാന്യ മഹിള പുറത്തിറങ്ങി കൗൺസിലറെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യൽ പരിധി വിട്ടപ്പോൾ കലഹമായി. ഒച്ചയും ബഹളവും കേട്ട് നാട്ടുകാരും ഓടിക്കൂടി. നാട്ടുകാർക്ക് മുമ്പിൽ സ്വന്തം വലിപ്പം ഒന്ന് കാണിച്ചു കൊടുക്കാൻ അവസരം ഒത്തല്ലോ എന്ന് കരുതി ഹോട്ടൽ മാനേജറായ സ്ത്രീയുടെ കരണത്ത് കൗൺസിലർ ഒരു അടി പൊട്ടിച്ചു. ഇതോടെ സംഭവം നിയന്ത്രണം വിട്ടു. സഹി കെട്ടപ്പോൾ ഹോട്ടൽ മാനേജറായ യുവതി ചില സത്യങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. അത് മറ്റൊന്നുമല്ല, കൗൺസിലർ മഹിളയുടെ പിരിവ് പണിയായിരുന്നു ആ സ്ത്രീയുടെ തുറന്നു പറച്ചിൽ. അവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ചോദിക്കുമ്പോ ചോദിക്കുമ്പോ വാരിക്കോരി കാശ് തരുന്നില്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ചൂടാകുന്നത്? ഇതായിരുന്നു ഹോട്ടൽ മാനേജറായ മഹിളയുടെ രോഷം പൂണ്ട വാക്കുകൾ. ഇത് കേട്ടപാടെ കൂടി നിന്നിരുന്ന ജനങ്ങൾ അന്തം വിട്ടുപോയി. വലിയ ആദർശമുള്ള ഗാന്ധി പാർട്ടിയുടെ കൗൺസിലർ അഴിമതിക്കാരിയാണെന്ന് ജനം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതോടെ കൗൺസിലറുടെ സമനില തെറ്റി. ബിസിനസ്സുകാർ പുറത്തു വന്നപ്പോൾ ആകെ നാണക്കേടിലായ കൗൺസിലർ പിന്നെ വലിയ തർക്കത്തിനൊന്നും മുതിർന്നില്ല. ഓടിക്കൂടിയ നാട്ടുകാർ സത്യം തിരിച്ചറിഞ്ഞപ്പോൾ സ്വയം പറഞ്ഞ കാര്യമാണ് രസകരം. വലിയ നിലയിലെത്തിയ വേണ്ടപ്പെട്ടവർ മേലാൽ തമ്മിൽ കലഹിക്കരുത്. അങ്ങനെ കലഹിക്കുമ്പോഴാണ് പെട്ടിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന പല നാണംകെട്ട കഥകളും പുറത്തു വരുന്നത്. എന്തായാലും കൊച്ചി പഴയ കൊച്ചിയല്ല എന്നത് പ്രചാരമുള്ള പ്രയോഗമാണ്. പഴയ കൊച്ചിക്ക് അനുകരിക്കാൻ കഴിയുന്ന നല്ല ചരിത്രമുണ്ടായിരുന്നു. സത്യസന്ധരും നിഷ്പക്ഷരും നീതിമാന്മാരുമായ പൊതുപ്രവർത്തകർ ഭരണം നടത്തിയ കൊച്ചിയുടെ കഥ. അതുപോലെ തന്നെ കള്ളക്കച്ചവടം നടത്താതെ ന്യായമായ ബിസിനസ് നടത്തി ന്യായമായ ലാഭമുണ്ടാക്കി ജീവിത നിലവാരം ഉയർത്തിയ നല്ല മനുഷ്യരുടെയും ഒരു കാലം. അതെല്ലാം ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഗാന്ധി പാരമ്പര്യം പറയുന്ന രാഷ്ട്രീയക്കാർ മാത്രമല്ല, ഗാന്ധി വിരോധികളായ രാഷ്ട്രീയക്കാരും വിപ്ലവ പാർട്ടികളും വരെ ഗാന്ധി ചിത്രമുള്ള കടലാസിന്റെ മുമ്പിൽ തലകുനിക്കുന്ന കൊച്ചിയെയാണ് ഇപ്പോൾ ആർക്കും കാണാൻ സാധിക്കുന്നത്. നന്ദി, നമസ്കാരം.